ഗായ്സ്, ഇന്ന് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലുണ്ട്. അവിടെ ചോക്ലേറ്റ് ഉണ്ടാവും.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ ഇച്ചായൻ പറഞ്ഞു നമുക്ക് ചോക്ലേറ്റ് ഫാക്ടറിക്ക് പോകാമെന്ന്. ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഒരു ഫേമസ് ഇംഗ്ലീഷ് ഫിലിമിലെ ചാർലി the chocolate factory. അതിലൊരു GOLDEN TICKET കിട്ടിയ ഫീലിംഗ് ആയിരുന്നു. അതിൽ കണ്ടിട്ടുണ്ടാവും ചോക്ലേറ്റ് കൊണ്ട് കുടിക്കണോ, ചോക്ലേറ്റ് എടുത്തുകൊണ്ട് കുളിക്കണോ, പലതരത്തിലുള്ള ആക്ടിവിറ്റീസ്. ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങിയത്. ഇവിടെ വെക്കേഷൻ ടൈമാണ്, മിക്ക പേരും നാട്ടിൽ പോയിട്ടുണ്ടാവും. അത് കാരണം റോട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഫ്രീ ബേർഡ്സ് ആയിട്ട് ഞങ്ങളങ്ങനെ ഓടിച്ചാടി നടക്കായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് എത്തി. ഇത് ഞാൻ ഉദ്ദേശിച്ച ചോക്ലേറ്റ് ഫാക്ടറി അല്ല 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 എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഒരു 10,000 വട്ടം പറഞ്ഞു. പക്ഷേ ഫ്രീ എൻട്രി ടിക്കറ്റ് ആയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇതിന് ചോക്ലേറ്റ് ഫാക്ടറി എന്നൊന്നും പറയാൻ പറ്റില്ല, സാധാ ഒരു ചോക്ലേറ്റിൻ്റെ ഗോഡൗൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ വേറൊരു ചോക്ലേറ്റ് ഫാക്ടറി ആയിരുന്നു. നല്ല നല്ല ഫോട്ടോസും നല്ല നല്ല കാര്യങ്ങളായിരുന്നു. എക്സ്പെക്ട് ചെയ്ത പോലത്തെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി അല്ല. പിന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്കവിടെ ഒരു പശുവിനെ കാണാൻ പറ്റും. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ചോക്ലേറ്റ് ഫാക്ടറി എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ബ്രീഫായിട്ടുള്ള ഡീറ്റെയിൽസ് അവരവിടെ വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്ക് പണ്ട് കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന മെയിനായിട്ടുള്ള മെഷീൻസ്, ഈ ചോക്ലേറ്റ് മെഷീനാണ് അവർ മെയിനായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഒരെണ്ണത്തിൽ കൊക്കോ പൗഡർ ഇടുക, മിൽക്ക് പൗഡർ ഇടുക, അങ്ങനെ അതിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ചോക്ലേറ്റ് ആയിട്ട് വരും. അപ്പം ഞാൻ ആലോചിച്ചു, മിക്സിയിലെല്ലാം കൂടി മിക്സ് ചെയ്താൽ പോരെ, അന്ന് നമ്മുടെ അത്രയും ബുദ്ധി അവർക്ക് കാണില്ലായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇതെല്ലാം ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞത് ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന്. പക്ഷേ ഞങ്ങൾ ഫോട്ടോ ഒന്നും ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇല്ല, മാക്സിമം എല്ലാ ഫോട്ടോസും ഞങ്ങൾ എടുത്തു. ഇവരിവിടെ പല വെറൈറ്റി ചോക്ലേറ്റ്സ് ആണ് ഉണ്ടായത്. ഈ ചോക്ലേറ്റിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് തന്നെ പറയാം. ഈ ചോക്ലേറ്റ് എല്ലാം നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി തരും. അവിടെ കുറച്ച് സ്റ്റാഫ് നിൽക്കുന്നുണ്ട്. ഏത് ചോക്ലേറ്റ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തരും. അപ്പം നമുക്കവത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിലെനിക്ക് ഭയങ്കര വെറൈറ്റിയും ഒരിക്കലും ഞാൻ ട്രൈ ചെയ്യാത്തൊരു ചോക്ലേറ്റ് കണ്ടു. അതാണ് ചില്ലി ചോക്ലേറ്റ്. ആ ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എരിയും, ഭയങ്കരമായിട്ട് സ്പൈസി ചോക്ലേറ്റാണ്. കുട്ടികൾക്കൊന്നും കൊടുത്തില്ല, ഇത് സ്പൈസി ആണെന്ന് പറഞ്ഞാലുണ്ട് അവർ കുട്ടികൾക്കൊന്നും കൊടുത്തില്ല. ഇതിൻ്റെ വിലയും ഭയങ്കര അട്രാക്റ്റീവാണ്. അട്രാക്റ്റീവാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല വിലയാണ്. ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്നത് 400 ആണ് നമ്മുടെ ഒരു ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്നത്. 400 റുപ്പീസിനാണ് ഒരു സ്റ്റാർട്ടിങ്. ഇനി നമ്മൾ 5 ബോക്സസൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു ബോക്സ് അങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് തരും. വന്ന സ്ഥിതിക്ക് ഒന്നും വാങ്ങാതിരിക്കാനും പറ്റില്ല. അവരാണ് ഈ ചോക്ലേറ്റ് നമുക്ക് ട്രൈ ചെയ്യാനും കുറേ തന്നു. അങ്ങനെ ഞങ്ങൾ 3 ബോക്സസ് ചോക്ലേറ്റ് വാങ്ങി. 3 ബോക്സ് ചോക്ലേറ്റിൻ്റെ ബില്ലടിച്ച് വന്നപ്പോൾ വെറും 3000 രൂപ മാത്രമായിട്ടുണ്ടായുള്ളൂ. അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ചോക്ലേറ്റ് നല്ല ടേസ്റ്റാ. അപ്പൊ അത് നമുക്ക് ഇത് പൊട്ടിച്ചാലോ ഇപ്പൊ? നമുക്കിത് പൊട്ടിച്ചാലോ? ഈ മിഠായി ടേസ്റ്റാ. കുറച്ച് നട്ട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മള് കുറച്ച് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. സൂപ്പറാ.
എങ്ങനെയുണ്ട് ബേബി?
ഒരെണ്ണം ആപ്പിക്ക്, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം ചേട്ടന്.
അമ്മയ്ക്ക് അല്ലേ? എന്നാ നമുക്കിത് പൊട്ടിച്ചു നോക്കിയാലോ? പൊട്ടിച്ചിട്ട് ബേബിക്ക് വായിൽ വെച്ച് തരട്ടെ അമ്മ. ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ? കടിച്ചു വെക്കേ, കടിച്ചു വെക്കേ. ടേസ്റ്റ് ഉണ്ടോ ഇത്? എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നട്ട് ഏതോ നട്ടാ? നട്ടാണ് ഇതിൻ്റെ ഉള്ളില്.
ആൽമണ്ട് അല്ലേ?
ആൽമണ്ടാന്ന് തോന്നുന്നു.
എന്ത് നട്ടാ ഉള്ളത് പൊന്നു? പീനട്ടല്ല, ആൽമണ്ട്.
ആൽമണ്ടാന്ന് തോന്നുന്നു.
ആലമ്പ്.
അലമ്പ്.